Hi friends, welcome back to Mazhathulli Creations. സേതുമാധവനും മക്കളും മരുമക്കളും നെല്ലിശ്ശേരിയുടെ പടി ഇറങ്ങുകയാണ്. വളരെ സങ്കടത്തോടെ തന്നെയാണ് അവരെല്ലാവരും അവിടെ നിന്ന് പടി ഇറങ്ങുന്നത്. എന്നാൽ ഇവരെല്ലാം ഇറങ്ങുന്നത് വളരെ സന്തോഷത്തോടെയും അഹങ്കാരത്തോടെയും നോക്കി നിൽക്കുകയാണ് അവന്തിക. എന്നാൽ അവരെല്ലാം ഗേറ്റിന് പുറത്തേക്ക് വന്നതും പെട്ടെന്ന് തന്നെ സേതുമാധവന് ഒരു നെഞ്ചുവേദന വരുന്നു. അവിടെ തളർന്നു വീഴുകയും ചെയ്യുന്നു. എല്ലാവരും പേടിച്ചു പോകുന്നുണ്ട്. ഈ സമയത്ത് തന്നെ അവന്തിക ഗേറ്റ് അടയ്ക്കുകയും ചെയ്യുന്നു. എത്രയും പെട്ടെന്ന് അങ്കിളിനെ ഹോസ്പിറ്റലിൽ എത്തിക്കണമെന്ന് സന്ധ്യ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പുറത്തുനിന്ന ഗേറ്റിന്റെ ആ ഭാഗത്തു കൂടി അർച്ചന അവന്തികയോട് പറയുന്നുണ്ട്, അവന്തികയെ ഇപ്പോൾ നീ ശത്രുത വിചാരിക്കരുത്, അച്ഛനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, ആ കാറൊന്ന് തരാമോ? ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം, അച്ഛനൊന്നും വരരുത്, ആ കാറൊന്ന് താ പ്ലീസ്, ഞങ്ങൾ അച്ഛനെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകട്ടെ എന്നൊക്കെ അർച്ചന പറയുമ്പോൾ അവന്തിക ദേഷ്യത്തോടെ പറയുകയാണ്, അയാളെ ചാകുന്നെങ്കിൽ ചാകട്ടടി, അയാളുടെ ജീവൻ രക്ഷിക്കാൻ എൻ്റെ കാർ ഞാൻ തരില്ല, ഇറങ്ങിപ്പോടി എന്ന് പറയുന്നു. അച്ഛനൊന്നുമില്ല, വേഗം ഹോസ്പിറ്റലിൽ എത്തിച്ചാൽ മതി എന്ന് സന്ധ്യ പറയുന്നുണ്ട്. ദേഷ്യത്തോടെ അർച്ചന അവന്തികയോട് പറയുന്നുണ്ട്, ഒന്ന് നീ ഓർത്തോ, അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചാൽ നിന്നെ ഇതിനകത്തിട്ട് കത്തിക്കും ഞങ്ങള്. പുച്ഛത്തോടെ ഓ എന്നൊക്കെ പറഞ്ഞ് അവന്തിക അകത്തേക്ക് പോകുന്നു. ഒരു വണ്ടി തിരക്കി നട നിൽക്കുകയാണ് എല്ലാവരും. ആ സമയത്താണ് അതുവഴി ഒരു ഓട്ടോ വരുന്നത്. സേതുമാധവനെ ഉടൻ തന്നെ ഓട്ടോറിക്ഷയിൽ കയറ്റുന്നു. കൂടെ സന്ധ്യയും നന്ദനും കയറി. നിങ്ങൾ അച്ഛനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയിക്കോളൂ, ഞങ്ങൾ ഉടൻ തന്നെ വരാമെന്ന് സച്ചി അവരോട് പറയുന്നു. ശേഷം അവന്തികയാണെങ്കിൽ നെല്ലിശ്ശേരിയുടെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി പോകുന്നു. ഈ സമയം ഒരു വണ്ടി പോലും കിട്ടാതെ എന്ത് ചെയ്യണമെന്നറിയാതെ ആ ഗേറ്റിന് മുന്നിൽ നിൽക്കുകയായിരുന്നു സച്ചിയും അർച്ചനയും കൈക്കുഞ്ഞുമായി അനഘയും ആതിരയും സ്നേഹയുമൊക്കെ. അപ്പോഴാണ് അനൂപ് കാറുമായി വന്നത്. ഞാൻ കുറച്ച് ലേറ്റായി പോയി എന്ന് അനൂപ് പറയുന്നു. അവരെ എങ്ങനെ സമാധാനിപ്പിക്കണമെന്ന് അനൂപിന് അറിയില്ല. അനൂപും വളരെ സങ്കടത്തോടെ വീട്ടിലേക്ക് നോക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് എല്ലാവരും പുതിയൊരു വീട്ടിലേക്ക് വന്നിരിക്കുന്നു. രണ്ട് കാറിലായിട്ടാണ് അവർ വന്നിരിക്കുന്നത്. ഇത് ആരുടെ വീടാണെന്ന് അനൂപ് ചോദിക്കുമ്പോൾ സച്ചി പറയുന്നു, ഇത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീടാണ്. സച്ചിയുടെ കയ്യിലേക്ക് താക്കോൽ വെച്ച് കൊടുക്കുകയാണ് അവിടുത്തെ ഒരു കാര്യസ്ഥൻ. വളരെ സങ്കടത്തോടെ കണ്ണു നിറഞ്ഞു നിൽക്കുകയാണ് സന്ദീപിന്റെ. സച്ചി സന്ദീപിനെ സമാധാനിപ്പിക്കുന്നു. ഇതും നമ്മുടെ വീട് തന്നെയാണെന്ന് കരുതിയാൽ മതി, ആരും വിഷമിക്കണ്ട, കുറച്ച് നാളത്തേക്ക് നമ്മളൊരു ട്രിപ്പിന് വന്നതാണെന്ന് വിചാരിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് സച്ചി അവരെ അകത്തേക്ക് വിളിക്കുന്നു. സാറേ നിങ്ങൾ കയറിക്കോളൂ, ബാഗ് ഞാൻ എടുത്തോളാം എന്ന് അവിടുത്തെ കാര്യസ്ഥൻ പറയുന്നു. അങ്ങനെ സച്ചി ആ വാതിൽ തുറന്നു. എല്ലാവരും വലതുകാല് വെച്ച് തന്നെ കയറിക്കോളൂ എന്നും സച്ചി എല്ലാവരോടുമായി പറയുന്നു. അനഘ കരയുമ്പോൾ സച്ചി ചോദിക്കുന്നു, നീ എന്തിനാ കരയുന്നതെന്ന്. അനഘ പറയുന്നുണ്ട്, എൻ്റെ ചേച്ചി കാരണമല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ അവസ്ഥ വന്നത്, കരയണ്ട വാ എന്ന് അർച്ചന അനഘയോട് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും അകത്തേക്ക് കയറി. ഈ സമയം അനൂപ് ഹോസ്പിറ്റലിലേക്ക് വിളിക്കുന്നുണ്ട്. കാര്യങ്ങളെല്ലാം തിരക്കുന്നു. വീട്ടിനകത്തേക്ക് കയറിയിട്ട് എല്ലാ സ്ഥലവും നോക്കുകയാണ് ബാക്കിയുള്ളവരൊക്കെ. എന്നാ പിന്നെ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോയാലോ എന്ന് സന്ദീപ് പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, എന്നാ വാ നമുക്ക് പോകാമെന്ന്. അപ്പോഴാണ് അനൂപ് അവിടേക്ക് കയറി വരുന്നതും ഹോസ്പിറ്റലിൽ വിളിച്ച കാര്യം പറയുന്നതും. ബി പി കൂടിയതാണ്, ട്രിപ്പിട്ട് കിടത്തിയിരിക്കുകയാണ്, എന്നൊക്കെ അനൂപ് പറയുന്നുണ്ട്. എന്നാ പിന്നെ നമുക്ക് പോകാമെന്ന് സന്ദീപ്. ഇപ്പോ പെട്ടെന്ന് പോകണ്ട, ഇവിടെ ഒന്ന് സെറ്റിലായിട്ട് സാവധാനം പോയാൽ മതിയെന്ന് അനൂപ് പറയുന്നു. എന്തായാലും വേറൊന്നും പറ്റിയില്ലല്ലോ, എല്ലാം കൈവിട്ട് പോയിട്ടും അച്ഛൻ പിടിച്ചു നിന്നല്ലോ എന്നൊക്കെ സച്ചി പറയുന്നു. എന്നാ പിന്നെ ഞാനൊരു കാര്യം ചെയ്യാം, ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുമ്പ് തന്നെ വൃന്ദാവനത്തിൽ പോയി കുട്ടികളെ കൊണ്ടുവരാം. അതിനിപ്പോ നീ അങ്ങോട്ട് പോണ്ട, അവരിങ്ങോട്ട് വരുമ്പോൾ കുഞ്ഞുങ്ങളെ കൊണ്ടു വന്നോളും. അല്ലെങ്കിൽ തന്നെ അമ്മ ആകെ വിഷമത്തിലിരിക്കുകയാണ്. അവരെ കുഞ്ഞുങ്ങളെയും കൊണ്ട് സാവധാനം വന്നാൽ മതി, ആരുടെയും കരച്ചിൽ കേൾക്കാൻ വയ്യ. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ കരഞ്ഞു പോകുന്ന അവസ്ഥയിലാണ് ഇവിടുത്തെ പെണ്ണുങ്ങളുടെ കാര്യം എന്നൊക്കെ സച്ചിയും പറയുന്നു. സന്ദീപ് വീറോടെയും ദേഷ്യത്തോടെയും പറയുന്നു ആ അവന്തികയെ കൊല്ലണമെന്ന്. സച്ചി പറയുന്നു കൊല്ലാനും ചാകാനും എളുപ്പമാണ്, എടുത്തു ചാടി ഓരോ കുരുക്കുകളിൽ ചാടുന്നതിന് മുമ്പ് തന്നെ നമുക്ക് നിയമത്തിലൂടെ എല്ലാം സാധ്യമാക്കണം. നമ്മൾ അവിടെ നിന്നിറങ്ങി പോകുന്നത് പോലെ തന്നെ ഒരു ദിവസം അവളെയും അവിടെ നിറക്കി വിടണം. അതിന്റെ ദേഷ്യത്തിൽ തന്നെയാണിപ്പോൾ സച്ചിയും സന്ദീപും അർച്ചനയുമൊക്കെ. ശേഷം കാണിക്കുന്നത് അവന്തിക നെല്ലിശ്ശേരിയിൽ നെല്ലിശ്ശേരി എന്ന ആ ഒരു പേര് അത് തറയിലിട്ട് ചവിട്ടി തേക്കുകയാണ്. നെല്ലിശ്ശേരി പേര് എന്നിയില്ല, ഇന്ന് ആ പേരിന്റെ അന്ത്യമാണ്. തറയിലിട്ട് ചവിട്ടി തേക്കുന്നു. അനിരുദ്ധനും മൂർത്തിയും ഇത് കാണുന്നുണ്ട്. കണ്ടോടാ അവളുടെ രോഷം, ഇപ്പോ ഇങ്ങനെയാണെങ്കിൽ യഥാർത്ഥ സത്യം അവൾ അറിഞ്ഞാൽ എങ്ങനെയായിരിക്കും? ആ നിമിഷം അവള് എനിക്ക് വിഷം തന്ന് കൊല്ലുമെന്നൊക്കെ അനിരുദ്ധൻ പറയുമ്പോൾ മൂർത്തി പറയുന്നു ആ കാര്യത്തിൽ എനിക്ക് സംശയമില്ല, അമ്മാവന്റെ അവസ്ഥ തന്നെയായിരിക്കും എനിക്കും. ഒരു കാലത്തും അവൾ സത്യം അറിയരുത്, അവളുടെ വൈരാഗ്യത്തിന് ഇരയാകാൻ എന്നെ കിട്ടില്ല. മൂർത്തി പറയുന്നു അതുകൊണ്ടല്ലേ കുട്ടിക്കൊരങ്ങനെ കൊണ്ട് ഇങ്ങനെ ചൂ ചൂടുചോര ചൂട് ചോറ് വാരിക്കുന്നത്. പക്ഷേ കൂടെ നിൽക്കുന്നതിന്റെ പങ്ക് എനിക്ക് വേണമെന്ന് പറയുമ്പോൾ അനിരുദ്ധൻ പറയുന്നു നിനക്ക് ഞാൻ തരും. അവളെ ആവശ്യമില്ലാത്തൊരു ഘട്ടം വരുമ്പോൾ കാര്യങ്ങൾക്ക് തീരുമാനമുണ്ടാക്കണം, അത് മനസ്സിൽ കണ്ടുകൊണ്ട് വേണം ഇനി അങ്ങോട്ട് ചെല്ലാം ചെയ്യാൻ. നെല്ലിശ്ശേരി പേര് വലിച്ചെറിഞ്ഞതിന് ശേഷം ചവിട്ടി നീക്കിയതിനു ശേഷം അവന്തിക ദേഷ്യത്തോടെ അകത്തേക്ക് വന്ന് ഒരു രാജകുമാരിയെ പോലെ തന്നെ കാൽമേൽ കാൽ കയറ്റി അങ്ങനെ ഇരിക്കുന്നുണ്ട്. അധികാരത്തോടെ അവകാശത്തോടെ എല്ലാം നേടിയെടുത്തതിൻ്റെ സന്തോഷത്തോടെയും അവിടേക്ക് അനിരുദ്ധൻ വന്നു. സേതുമാധവൻ ഇപ്പോൾ തീർന്നു കാണുമല്ലേ മോളെ എന്ന് അനിരുദ്ധൻ പറയുമ്പോൾ അവന്തിക പറയുന്നു അയാൾ ചാകണം. നെല്ലിശ്ശേരിയിലേക്കുള്ള എൻ്റെ തിരിച്ചുവരവും അയാളുടെ മരണവും ഒരു ദിവസം നടത്തുന്നതായിരിക്കും നല്ലത്. ഇത് കേട്ട് അനിരുദ്ധൻ പറയുന്നു ഇപ്പോൾ മനസ്സിന് വല്ലാത്ത സുഖം തോന്നുന്നുണ്ട് അല്ലേ മോളെ? സുഖമല്ല, തണുപ്പാണ്. ഒരുപാട് കാലം പുകഞ്ഞ് കത്തിക്കൊണ്ടിരുന്നത് ശാന്തമായതുപോലെയുള്ള ഒരു തണുപ്പ്. മൂർത്തി പറയുന്നു സേതുമാധവനെ ബോധം തെളിഞ്ഞു, അയാൾക്ക് കുഴപ്പമൊന്നുമില്ല. പെട്ടെന്നാണ് അവന്തിയുടെ മുഖത്തൊരു വാട്ടം. കഷ്ടമായി പോയി അല്ലേ മോളെ എന്ന് അനിരുദ്ധൻ. ഒരു റീത്ത് വയ്ക്കാനുള്ള അവസരം നഷ്ടപ്പെട്ടു. സാരമില്ല, അധികം താമസിയാതെ അതിനുള്ള അവസരം ഇനിയും വരും. മരണത്തിന് സാവകാശം രക്ഷപ്പെട്ടെങ്കിലും ഈ ഷോക്കിൽ നിന്ന് കരകയറാൻ ഒരിക്കലും സേതുമാധവന് കഴിയില്ല. ഇന്നു മുതൽ മോളാണ് ഈ നെല്ലിശ്ശേരി വീടിന്റെ അധികാരി എന്ന് അനിരുദ്ധൻ പറയുന്നു. ഈ ഒരു ദിവസം സ്വപ്നം കണ്ടുകൊണ്ടാണ് ഇത്രയും കാലം ഞാൻ ഈ വീട്ടിൽ ജീവിച്ചത്. സേതുമാധവന്റെ തകർച്ച പൂർണ്ണമാകുന്ന ദിവസം, ദൈവം എനിക്ക് വേണ്ടി കാത്തുവച്ച ദിവസം. ശേഷം കാണിക്കുന്നത് പുതിയ വീട്ടിൽ നിലവിളക്ക് കത്തിച്ചിരിക്കുകയാണ് അർച്ചന.
അവിടെ പൂജാമുറിയിൽ നിലവിളക്കൊക്കെ കത്തിച്ച് പൂജാമുറിയൊക്കെ നല്ല ഭംഗിയായി വൃത്തിയായി ഒരുക്കി വെച്ചിരിക്കുന്നു. എന്നിട്ട് പ്രാർത്ഥനയോടെ നിൽക്കുകയാണ് അർച്ചന. അർച്ചന വലതുകാല് വെച്ച് നെല്ലിശ്ശേരിയിലേക്ക് കയറുന്ന ആ ഒരു നിമിഷത്തെ പറ്റി ഓർക്കുന്നു. ഈ സമയം ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജായി വന്നിരിക്കുകയാണ് സേതുമാധവൻ. ആ പുതിയ വീട്ടിലേക്ക് വരുന്നു. സച്ചിയും സന്ദീപും കൂടെ തന്നെയുണ്ട്. നമ്മുടെ വീട് പോലെ കരുതിയാൽ മതിയെന്ന് സച്ചി. എന്തായാലും വാടക വീട് എപ്പോഴും വാടക വീട് തന്നെയാണ് എന്ന് സേതു പറയുന്നു. നമ്മൾ എവിടെ താമസിക്കുന്നുവോ അത് നമ്മുടെ വീട് തന്നെയാണ്. അച്ഛൻ വന്നേ എന്ന് സന്ദീപും പറയുന്നുണ്ട്. മക്കൾ രണ്ടുപേരും കൂടി സേതുവിനെ അകത്തേക്ക് കൊണ്ടുപോകുന്നു. സേതു വന്നതും കരഞ്ഞുകൊണ്ട് ഓടി വന്ന സ്നേഹ സേതുവിനെ കെട്ടിപ്പിടിച്ച് കരയുന്നു. എന്തിനാ മോളെ കരയുന്നത്? ഒരു കുഴപ്പമില്ലാതെ അച്ഛനിങ്ങ് വന്നില്ലേ? അർച്ചന എവിടെയെന്ന് സേതു ചോദിക്കുന്നു. ചേച്ചി പൂജാമുറിയിലാണെന്ന് ആതിര പറയുന്നുണ്ട്. ആരതി ഒഴിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അർച്ചന. അപ്പോഴേക്കും അവിടെ സേതുമാധവൻ വരികയും അച്ഛനോട് തൊഴുതോളാൻ പറയുകയും ചെയ്യുന്നു. അർച്ചന തൊഴുതിട്ട് കാര്യമില്ല, എല്ലാ ദൈവങ്ങളും നമ്മളോട് കാണിച്ചത് അന്യായമാണെന്ന് സേതു. ന്യായവും അന്യായവും തീരുമാനിക്കുന്നത് ദൈവങ്ങളല്ലല്ലോ എന്ന് അർച്ചന പറയുന്നു. ഇപ്പോൾ ഈ വാടക വീട്ടിൽ നിനക്ക് ദീപം തെളിയിക്കേണ്ടി വന്നില്ലേ, പിന്നെ എന്ത് ദൈവമെന്ന് സേതു. ഓരോ കാലത്ത് ഓരോ പ്രശ്നങ്ങൾ വരും, അതിൻ്റെ എല്ലാം നമ്മൾ അനുഭവിച്ചേ പറ്റൂ. പ്രതീക്ഷ നമ്മൾ കൈവിടരുതെന്നും നമ്മൾ പുതിയൊരു വീട്ടിൽ താമസമാക്കുന്നു, ആ സന്തോഷത്തിന് നമ്മൾ ദീപം തെളിയിക്കുന്നു, ഇത് അങ്ങനെ കണ്ടാൽ മതി എന്നൊക്കെ അർച്ചന പറയുമ്പോൾ അതിൽ തൊട്ടു വണങ്ങുകയാണ് സേതു. ഇത് നമ്മുടെ വീട് പോലെ കരുതിയാൽ പ്രശ്നം തീർന്നില്ലേ എന്ന് സച്ചി പറയുന്നുണ്ട്. അത് പക്ഷെ അങ്ങനെ കരുത കാര്യം കരുതാൻ പറ്റുന്നില്ലല്ലോ. ഇന്ന് വരെ സേതുവിനോട് എല്ലാവരും ബഹുമാനത്തോടെ കണ്ടിരുന്നതല്ലേ, ഇപ്പോൾ അതെല്ലാം പോയില്ലേ എന്നൊക്കെ സേതു പറയുന്നുണ്ട്. അച്ഛ അച്ഛൻ്റെ വ്യക്തിത്വത്തിലാണ് ആ ഒരു ബഹുമാനം, അല്ലാതെ സ്വത്തിലോ പണത്തിലോ ഒന്നും അല്ല എന്നൊക്കെ ഇങ്ങനെ സച്ചിയും പറയുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.